റെഡി. ഒന്ന് പൊട്ടിക്കാൻ പാടേ.
അന്ന് സ്റ്റക്കായി തോന്നണ യൂസ് ചെയ്യാത്തോണ്ടേ.
കെ എസ് ആർ ടി സിയുടെ ദാരിദ്ര്യമൊക്കെ മാറും, നിങ്ങൾ പേടിക്കണ്ട. കെ എസ് ആർ ടി സിയുടെ ദാരിദ്ര്യമൊക്കെ മാറും, നിങ്ങൾ പേടിക്കണ്ട. ശമ്പളവും ഒന്നാം തീയതി കഴിഞ്ഞാൽ ഉടനെ മാറും. ശമ്പളവും ഒന്നാം തീയതി കഴിഞ്ഞാൽ ഉടനെ മാറും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അതിനുള്ള എല്ലാ പിന്തുണയും തന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അതിനുള്ള എല്ലാ പിന്തുണയും തന്നിട്ടുണ്ട്.
അമ്പാണെ, അത് ഓഫ് ചെയ്. ഓഫായണ്ണ. ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്പാണെ? ശ്രദ്ധിക്കുന്നുണ്ടണ്ണ.
കെ എസ് ആർ ടി C ജീവനക്കാർ ഒന്നാം തീയതി കഴിഞ്ഞ് അഞ്ചാം തീയതിക്ക് മുമ്പേ ശമ്പളം വാങ്ങും. കെ എസ് ആർ ടി C ജീവനക്കാർ ഒന്നാം തീയതി കഴിഞ്ഞ് അഞ്ചാം തീയതിക്ക് മുമ്പേ ശമ്പളം വാങ്ങും. കെ എസ് ആർ ടി സിയുടെ ദാരിദ്ര്യമൊക്കെ മാറും, നിങ്ങൾ പേടിക്കണ്ട. ശമ്പളവും ഒന്നാം തീയതി കഴിഞ്ഞാൽ ഉടനെ മാറും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അതിനുള്ള എല്ലാ പിന്തുണയും തന്നിട്ടുണ്ട്. അതേ എനിക്ക് ചില നിർദ്ദേശങ്ങൾ തന്നിട്ടുണ്ട്, അതനുസരിച്ച് മുന്നോട്ട് പോകും.
സ്വകാര്യ സന്ദർശനത്തിനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ദുബായിലേക്ക് യാത്ര തിരിച്ചു. രാവിലെ കൊച്ചിയിൽ നിന്നാണ് അദ്ദേഹം പുറപ്പെട്ടത്.
അതേ എനിക്ക് ചില നിർദ്ദേശങ്ങൾ തന്നിട്ടുണ്ട്, അതനുസരിച്ച് മുന്നോട്ട് പോകും.
എനിക്ക് ആദ്യമേ ആ ചേച്ചിയെ സംശയം ഉണ്ടായിരുന്നു. ഇന്നവന്റെ അന്ത്യമാണ്, വിളിക്കവനെ.
കുഞ്ഞുകുട്ടൻ എന്ത് ചെയ്തു?
അപ്പൊ ഒന്നും അറിഞ്ഞില്ലേ?
അതേ എനിക്ക് ചില നിർദ്ദേശങ്ങൾ തന്നിട്ടുണ്ട്, അതനുസരിച്ച് മുന്നോട്ട് പോകും.
എന്താ?
അതേ എനിക്ക് ചില നിർദ്ദേശങ്ങൾ തന്നിട്ടുണ്ട്, അതനുസരിച്ച് മുന്നോട്ട് പോകും.
മന്ത്രി ഇതും പറഞ്ഞ് വിദേശത്തേക്ക് പോയി. മന്ത്രിയുടെ വാക്ക് വിശ്വസിച്ച പാവപ്പെട്ട തൊഴിലാളികൾ ഇപ്പോൾ കടം വാങ്ങി ജീവിക്കേണ്ട അവസ്ഥയിലാണ്.
ഒന്നും പറയണ്ട, വായെടുത്ത രണ്ടെണ്ണം നുണേ പറയുള്ളൂ.
എസ് ആർ ടി സി ജീവനക്കാരുടെ ഏപ്രിൽ മാസത്തിലെ ശമ്പളം ഇതുവരെ നൽകിയില്ല. മാസം പകുതിയായിട്ടും ശമ്പളം കിട്ടാതായതോടെ ജീവനക്കാർ കടുത്ത പ്രതിസന്ധിയിലാണ്.
കെ എസ് ആർ ടി സിയുടെ ദാരിദ്ര്യമൊക്കെ മാറും, നിങ്ങൾ പേടിക്കണ്ട. ശമ്പളവും ഒന്നാം തീയതി കഴിഞ്ഞാൽ ഉടനെ മാറും.
എന്താ? ഞാനിവരെ കാര്യം പറഞ്ഞ് മനസ്സിലായിക്കോ.
ഇതോടെ ജീവനക്കാർ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുകയാണ്.
ഇത് ജയധർമ്മൻ, തിരുവനന്തപുരം തമ്പാനൂർ ഡിപ്പോയിലെ മെക്കാനിക്സ് വിഭാഗം ജീവനക്കാരൻ. ശമ്പളം വീണ്ടും മുടങ്ങിയതോടെ വായ്പയടവ് തെറ്റി. വൃക്കരോഗിയായ മകന്റെ ചികിത്സയും വഴിമുട്ടി.
കെ എസ് ആർ ടി C ജീവനക്കാർ ഒന്നാം തീയതി കഴിഞ്ഞ് അഞ്ചാം തീയതിക്ക് മുമ്പേ ശമ്പളം വാങ്ങും.
എന്തായാലും ഈ മാസത്തെ അഞ്ചാം തീയതി കഴിഞ്ഞു.
കെ എസ് ആർ ടി സിയുടെ ദാരിദ്ര്യമൊക്കെ മാറും, നിങ്ങൾ പേടിക്കണ്ട. ശമ്പളവും ഒന്നാം തീയതി കഴിഞ്ഞാൽ ഉടനെ
ഓഫായണ്ണ. ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്പാണെ? ശ്രദ്ധിക്കുന്നുണ്ടണ്ണ.
ഈ ശമ്പളം മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ ജോലി ചെയ്യണേ. ഇത് കിട്ടിയിട്ട് വേണം ഞങ്ങളുടെ വീട്ടുകാര്യങ്ങൾ, ലോൺ അടയ്ക്കാൻ പോകണം. ഞാൻ ഒരു ഹാർട്ട് പേഷ്യൻ്റാണ്. ഞാൻ ഒരു ഹാർട്ട് പേഷ്യൻ്റാണ്. ഒരു മാസം ഇപ്പോൾ മൂവായിരം രൂപ എനിക്ക് മരുന്ന് വാങ്ങിക്കണം. ഇതൊക്കെ കിട്ടുന്ന പ്രതീക്ഷിച്ച് നമ്മൾ വന്ന് നിൽക്കണേ. അതായത് അന്യ ജില്ലയിൽ നിന്ന് പത്തിരുന്നൂറ്റമ്പത് കിലോമീറ്റർ അപ്പുറം ദൂരെ ചെന്നാൽ നമ്മൾ ഈ സ്ഥാപനത്തിൽ ഇവിടെ വന്ന് ജോലി ചെയ്യണേ. സമൂഹത്തിൽ ഇന്നലെ വരെ നമ്മൾ മാന്യമായിട്ട് ജീവിച്ച ആൾക്കാർ ശമ്പളം കൃത്യമായി കിട്ടാണ്ടാകുമ്പോൾ മോശക്കാരാവാണ്.